നമസ്കാരം. ഞാനിന്ന് കുറച്ച് പച്ചക്കറി തൈകൾ വാങ്ങാനായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു നഴ്സറിൻ്റെ എക്സ് ഹെർബ് അവിടേക്ക് പോവുമായിരുന്നു. നല്ല വില കുറവിന് കിട്ടും. മുളക് തൈകൾ വാങ്ങാനായിട്ട് ആയിട്ടാണ് പോയത്. ഒരു മുളക് തൈന് രണ്ട് രൂപ വെച്ചിട്ടാണ് കിട്ടുക. അപ്പോഴാണ് അവിടെ തൊട്ടടുത്തൊരു പറമ്പിൽ കണ്ണിന് സന്തോഷം ഉണ്ടാക്കുന്നൊരു കാഴ്ച കണ്ടത്. അതാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. ഗിർപശു ഗിർപശു ഉണ്ട്, അതിൻ്റെ കുട്ടിയുണ്ട്. ഞാനപ്പോൾ സ്കൂട്ടർ നിർത്തി ആ പറമ്പിൽ കയറി അവിടുത്തെ ഗൃഹനാഥനെ പരിചയപ്പെട്ടു. ആൾ ഗൾഫ് റിട്ടയർഡാണ്. പത്തൊമ്പത് കൊല്ലം ഗൾഫിലുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ റിട്ടയർ ചെയ്ത് നാട്ടിൽ വന്നപ്പോൾ ഒരു പശുവിനൊക്കെ വാങ്ങി. പറമ്പുണ്ട്, പുല്ലുമുണ്ട് ഇഷ്ടംപോലെ. അപ്പോൾ വാങ്ങിയപ്പോൾ ഗിർ പശുവിനെ തന്നെ വാങ്ങുകയും ചെയ്തു. അപ്പോൾ അതാണ് ഈ കാണുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഇതാണ്, കുത്തിവയ്ക്കാറായിട്ടുണ്ട് എന്നാണ് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. വളരെ ഇണക്കമാണ്. അതിൻ്റെ കുട്ടിയാണ്, കുട്ടി മൂരിക്കുട്ടിയാണ്. എന്നാലും അതിൻ്റെ തലഭാഗമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ലക്ഷണമൊത്ത ഒരു മൂരിക്കുട്ടി കാണാനായിട്ട് നല്ല രസമൊക്കെ ഉണ്ട്. ഞാൻ വന്നപ്പോൾ എൻ്റെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത് വീഡിയോയിൽ. നോക്കുന്നുണ്ട് എന്നെ. ഞാൻ പിന്നെ വല്ലാതെ കൊണ്ട് മൂരിക്കുട്ടീരെ ഗീർക്കുട്ടീരെ അടുത്തേക്കൊന്നും പോയില്ല. അതിൻ്റെ കണ്ണുകളൊക്കെ കണ്ട അതിൻ്റെ പ്രത്യേകത കണ്ടില്ലേ. അതിൻ്റെ അടുത്തേക്കൊന്നും പോകാനൊന്നുമില്ല. കാരണം മൃഗങ്ങളല്ലേ, അപരിചിതമായിട്ട് അങ്ങനെ ചെയ്യുന്നത് ഒന്നും ഗുണകരമല്ലല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷേ ഞാൻ കുട്ടീരെ അടുത്തേക്ക് പോകണ കണ്ടപ്പോൾ അമ്മ പശുവിന് ഒരു അസ്വസ്ഥത കാണിച്ചു കണ്ടു. അത് കുഴപ്പമില്ല. ആ മൂരിക്കുട്ടി പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എന്നോട് സ്നേഹത്തോടു കൂടി എന്നെ പെരുമാറിയത്. ആ ഗിറിൻ്റെ പ്രത്യേകതയുള്ള നീണ്ട ചെവികൾ അതൊക്കെ അതിന് കിട്ടിയിട്ടുണ്ട്. ആ കണ്ണുകൾ, ഉറക്കം തൂങ്ങുന്ന കണ്ണുകൾ അതിലുള്ള മൂരിക്കുട്ടിയാണെങ്കിൽ പോലും അതിനുണ്ടത്. പശു പിന്നീട് വളരെ ഒരു ഇണക്കത്തോടു കൂടിയാണ് എന്നോട് ഒക്കെ പെരുമാറിയതൊക്കെ. ഉടമസ്ഥൻ പറഞ്ഞു, ആ സലീമിക്ക പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, വളരെ ഇണക്കമുള്ള പശുവാണ് എന്നൊക്കെ പറഞ്ഞു. സലീമിക്ക് വീഡിയോ നിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയില്ല മാത്രം. ഓക്കെ, നന്ദി, നമസ്കാരം.